ഒരു തിരഞ്ഞെടുപ്പാവുമ്പോൾ വിജയവും തോൽവിയും ഉണ്ടാകും. എ വിജയരാഘവന്റെയും എം വി ഗോവിന്ദന്റെയും വാക്കുകളിൽ ഇത് ഒരു ഏറ്റെടുക്കലല്ല, ഇപ്പോഴും ചെറിയൊരു അഹങ്കാരം അവരിൽ നിലനിൽക്കുന്നു എന്നാണ് നിരീക്ഷകരുടെ വിലയിരുത്തൽ. പക്ഷേ എം വി ഗോവിന്ദന് കണക്കിന് തിരഞ്ഞെടുപ്പിന് മുമ്പ് കിട്ടിയത് നമ്മൾ കണ്ടതാണ്. എല്ലാത്തിനെയും പുച്ഛിച്ച് പാർട്ടിയുടെ അടിത്തറ ഇളക്കിയാണ് തെരഞ്ഞെടുപ്പിന് ഒരു ദിവസം മുമ്പ് ഒരു കാട്ടുതീ പോലെ എം വി ഗോവിന്ദൻ ചർച്ചയായത്. ജനങ്ങളെ അടക്കം വെല്ലുവിളിച്ച് നടത്തിയ അഭിമുഖം നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ മുഖം പുറത്ത് കാണിക്കാൻ കഴിയാത്തൊരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ മാറിയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പിന് ശേഷം എൽ ഡി എഫിനു ജനപിന്തുണ കുറഞ്ഞെന്നുള്ള വാദവും സർക്കാർ വിരുദ്ധ വികാരം ഒന്നും ഇല്ല എന്നുള്ള കാര്യവും എൽ ഡി എഫ് എടുത്തു പറയുകയാണ്. അവർ ആവർത്തിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അവർ യു ഡി എഫിന്റെ വോട്ട് കുറഞ്ഞ കാര്യത്തിൽ അതിനൊരു തോൽവിയുടെ സ്റ്റാറ്റിസ്റ്റിക്സ് എടുത്തു കഴിഞ്ഞു. പക്ഷേ സ്വന്തം തോൽവിയുടെ സ്റ്റാറ്റിസ്റ്റിക് ഇപ്പോഴും അവരുടെ കയ്യിലില്ല. ഇതിനുള്ള അടിസ്ഥാനം എന്താണ് എന്നാണ് മറുചോദ്യം. ഭരണവിരുദ്ധ വികാരവും ജനപിന്തുണയും കുറഞ്ഞു എന്നതിന് നമ്മൾക്ക് എന്താണ് തെളിവ് എന്നാണ് മറുഭാഗം ചോദിക്കുന്നത്. ഇങ്ങനെയാണെങ്കിൽ ഇടതുപക്ഷം അവർ തുടർഭരണം ആഗ്രഹിക്കുന്നതിന്റെ അടിസ്ഥാനം എന്താണ് എന്ന് ആരെങ്കിലും ചോദിച്ചാൽ ഇപ്പോൾ ഉണ്ടായത് പി വി അൻവർ വോട്ട് മറിഞ്ഞതുകൊണ്ടാണ് എന്നാണ് മറുപടി. അതായത് കഴിഞ്ഞ തവണ എൽ ഡി എഫ് സീറ്റായിരുന്നിടത്ത് സ്വതന്ത്രനായി പി വി അൻവർ നിന്നിടത്ത് അൻവറിന്റെ വോട്ടുകൾ കുറഞ്ഞതാണ് തോൽവിക്ക് കാരണമെന്നാണ് ഇപ്പോഴുള്ളൊരു വിലയിരുത്തൽ. പക്ഷേ ഇവരത് പരിശോധിക്കും, പരിശോധിച്ചിട്ട് കാരണം പറയും എന്നാണ് ഇപ്പോൾ അറിയുന്ന വാർത്ത.
ഒരു തരത്തിലുള്ള ഭരണവികാര വിരുദ്ധ വികാരവും അവിടെ ഉണ്ടായിട്ടില്ല. ഉണ്ടെങ്കിൽ ഇങ്ങനെയൊന്നുമല്ലല്ലോ. ഇത് ഇപ്പോൾ ഭരണവിരുദ്ധ വികാരം ഉണ്ടായിരുന്നെങ്കിൽ അവർക്ക് കിട്ടിയ വോട്ട് എത്രയോ വർദ്ധിക്കണ്ടേ? ഇതിപ്പോൾ ജമാഅത്തെ ഇസ്ലാമി ഉൾപ്പെടെയുള്ള S D P I S D P I കിട്ടിയത് വളരെ ചെറിയ വോട്ടല്ലേ കിട്ടിയിട്ടുള്ളൂ. ഇവരെല്ലാം ചേർന്നുകൊണ്ടാണ് ഞാൻ നേരത്തെ പറയുന്ന ഒരു മഴവിൽ സഖ്യം അങ്ങനെ പറയുമോ എന്ന് ചില ആൾ ചോദിക്കണ്ടേ. ആ മഴവിൽ സഖ്യം വെച്ചുകൊണ്ടല്ലേ ഇവർക്ക് ഇത്രയെങ്കിലും വോട്ട് കിട്ടിയത്. അങ്ങനെ അല്ലാതിരുന്നപ്പോൾ കിട്ടിയ വോട്ട് ഇവർ കിട്ടിയില്ല, യു ഡി എഫിന് കിട്ടിയില്ല. അപ്പോൾ ഭരണവിരുദ്ധ വികാരം ഉണ്ടെങ്കിൽ ഇതൊരു ഒരു ലക്ഷക്കണക്കിന് വോട്ട് ആയി വർദ്ധിക്കണ്ടല്ലേ? ഒരു വികാരം ഉണ്ടായിട്ടില്ല.
മാഷെ, കഴിഞ്ഞ തവണ കിട്ടിയതിനേക്കാൾ എഴുന്നൂറ്റി തൊണ്ണൂറ് വോട്ടാണ് യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് ഇത്തവണ കുറവ് കിട്ടിയത്.
അതെ,
പക്ഷേ എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്ക് പതിനാലായിരത്തി അഞ്ഞൂറ്റി അറുപത്തി ഏഴ് വോട്ടിന്റെ കുറവുണ്ട്.
എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് അന്ന് സ്വതന്ത്രനും കൂടി കൂട്ടിയല്ലേ, സ്വതന്ത്ര സ്ഥാനാർത്ഥിയല്ലേ മത്സരിച്ചത്. സ്വതന്ത്ര സ്ഥാനാർത്ഥിക്ക് കിട്ടുന്ന സ്വതന്ത്രമായ വോട്ടില്ലേ, ആ വോട്ടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വോട്ടും കൂടി ചേർത്തല്ലേ കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയത്. ഇപ്രാവശ്യം സ്വതന്ത്ര വോട്ടില്ലല്ലോ, അത് അത് കുറച്ചല്ലേ ഇപ്പോഴും നമുക്ക് കിട്ടുന്നത്.
മാഷ് പറയുന്നത്
അല്ല, അപ്പൊ മാഷേ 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 അപ്പൊ
ആ
അനുസരിച്ചാണെങ്കിൽ അവിടെ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥി മത്സരിക്കുന്ന സമയത്താണ് മാത്രമാണ് ഈ അടുത്ത കാലത്തുള്ള വിജയം.
അടുത്ത കാലത്ത് ജയിച്ചിട്ടുള്ളൂ ജയിച്ചിട്ടുള്ളത്.
അത് പാർട്ടി സ്ഥാനാർത്ഥിയെ തീരുമാനിക്കുന്നതിന് മുമ്പ് അക്കാര്യം പാർട്ടിക്ക് അറിയില്ലേ? മാഷ് ഇപ്പൊ പറയുന്ന കാര്യം
ഓ, നമ്മ നന്നായിട്ടറിയാം.
അല്ല, പരീക്ഷണം പാളിയോ?
ഞങ്ങൾ ഞാൻ ഞാൻ പറഞ്ഞല്ലോ, രാഷ്ട്രീയമായ ഒരു മത്സരം നടക്കട്ടെ എന്ന് തന്നെയാണ് തീരുമാനിച്ചത്.
അല്ല, പരീക്ഷണം പാളിയോ അപ്പൊ അവിടെ?
ഇല്ല, പരീക്ഷണമൊന്നും പറയില്ല. വളരെ നല്ല മത്സരമാണ് നടത്തിയത്, രാഷ്ട്രീയ മത്സരം തന്നെയാണ് നടത്തിയത്.
മാഷി രണ്ടഭിപ്രായം പറയുന്നുണ്ട്.
എന്ത് രണ്ടഭിപ്രായം പറയുന്നത്? രാഷ്ട്രീയമായി നല്ല മത്സരമാണ് സംഘടിപ്പിച്ചത്.
അപ്പൊ പിന്നെ അപ്പൊ നമ്മൾ കഴിഞ്ഞ തവണത്തെ വോട്ട് വ്യത്യാസം,
ഞങ്ങൾ ഞങ്ങളുടെ അടിത്തറയിൽ കേൾക്ക് കേൾക്ക് ഞങ്ങളുടെ അടിത്തറയിൽ ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ല. മാറ്റം ഞങ്ങൾക്ക് അനുകൂലമായിട്ടേ ഉണ്ടായിട്ടുള്ളൂ. എന്നാൽ കഴിഞ്ഞ പ്രാവശ്യം ജയിച്ചിട്ടുണ്ട്. ജയിച്ചത് എങ്ങനെയാണ്? ജയിച്ചത് ഞങ്ങളുടെ വോട്ടും അതുപോലെ സ്വതന്ത്രന്റെ വോട്ടും രണ്ടും ചേർ ചേരുമ്പോഴാണ് അവിടെ ജയിക്കുന്നത്.
അപ്പൊ പതിനാലായിരം വോട്ട് കുറഞ്ഞതോ?
അതല്ലേ ഞാൻ നേരത്തെ പറഞ്ഞത്, അത് സ്വതന്ത്രന്റെ വോട്ടുണ്ടെന്ന് വ്യക്തമല്ലേ?
അപ്പൊ അതിനുണ്ട്.
അതാ ഞാൻ പറഞ്ഞത് സ്വതന്ത്രം.
മാഷ മാഷ ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ രാഷ്ട്രീയ മത്സരം നടത്തുന്നു എന്നൊക്കെ പറയുമ്പോൾ പോലും വിജയമല്ലേ ഒരു രാഷ്ട്രീയ പാർട്ടി ഒരു സ്ഥാനാർത്ഥി നിർത്തുമ്പം അവസാനം വിജയിക്കുക എന്നതല്ലേ നോക്കേണ്ടത്?
ആ അല്ല, വിജയം മാത്രമൊന്നുമല്ല മത്സരത്തിന്റെ അടിസ്ഥാനം, അത് ചില ആളുകൾ തീരുമാനിക്കുന്നതാണ്. ജയിച്ചാലും തോറ്റാലും രാഷ്ട്രീയമായിട്ട് മത്സരിക്കണമല്ലോ. ആ മത്സരമാണ് അവിടെ സംഘടിപ്പിച്ചത്. നല്ല മത്സരമായിരുന്നു.
ഈ അൻവർ പിടി
ആദ്യം മുതൽ അവസാനം വരെ നല്ല രീതിയിലുള്ള മത്സരമാണ്. ഞങ്ങൾക്ക് ചില നിയോജക മണ്ഡലങ്ങളിൽ ഞങ്ങൾ മാത്രം മത്സരിച്ചാൽ രാഷ്ട്രീയ മത്സരത്തിൻ്റെ ഭാഗമായിട്ട് മാത്രം ജയിക്കില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ പുറത്തു നിൽക്കുന്ന ജനങ്ങളുടെ തന്നെ കൂട്ടി കൂടി വോട്ട് ലഭിക്കത്തക്ക രീതിയിൽ സ്വതന്ത്രന്മാരുടെ വോട്ട് അതും കൂടി ചേർത്ത് ജയിക്കുന്ന നില പല നിയോജക മണ്ഡ പല മണ്ഡലത്തിലും ഉണ്ടായിട്ടുണ്ട്. അത്രയേ ഉള്ളൂ.
ഈ അൻവർ അൻവർ പിടിച്ച വോട്ട് കൂടുതലും എൽ ഡി എഫ് വോട്ടാണ് എന്നാണ് അൻവർ പറയുന്നത്. കണക്കുകൾ നോക്കുമ്പോൾ അത് ഏതാണ്ട് അത് ശരിയാണെന്ന് തോന്നുകയും ചെയ്യും.
ഞങ്ങളുടെ വോട്ട് അൻവർ പിടിച്ചിട്ടുണ്ടോ എന്നുള്ളത് പരിശോധിച്ച് ഞാൻ ഒരു ഉറപ്പ് വരുത്തേണ്ടിയാണ്. കുറച്ച് വോട്ട് പിടി പിടിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. കുറച്ച് വോട്ട് പിടിച്ചിട്ടുണ്ട്.
കഴിഞ്ഞ തവണ ജനങ്ങൾ അൻവറിന് വേണ്ടി ജനങ്ങൾ വോട്ട് ചെയ്ത വോട്ട് സി പി എമ്മിന് ഇത്തവണ കുറഞ്ഞു. അതാണ്.
അൻവർ സ്വതന്ത്ര സ്ഥാനാർത്ഥി എന്ന രീതിയിൽ മത്സരിച്ചപ്പോൾ അൻവറിന് കൊടുത്ത വോട്ട് ഇപ്രാവശ്യം ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല എന്നുള്ളത് സത്യം. അതാണ് കാര്യം. അത് അതാണ് അങ്ങനെ മത്സരിച്ചാൽ മാത്രം ജയിക്കുന്ന മണ്ഡലങ്ങളിൽ ഒന്നാണ് നിലമ്പൂർ നിയോജക മണ്ഡലം.
അപ്പൊ സ്ഥാനാർത്ഥി അപ്പൊ സ്ഥാനാർത്ഥി ഞാൻ പാടി
അതാ കാര്യം. സ്ഥാനാർത്ഥി പാടില്ല. നിങ്ങൾ ഓരോന്നോരോന്നിങ്ങനെ പറയുന്ന വലിയ കാര്യം.
അല്ല, ഈ മാഷിന്റെ ആണ്
അതായത് ജയിക്കാൻ വേണ്ടി ജയിക്കൽ മാത്രമല്ലല്ലോ മത്സരം എന്ന് പറയുന്നത്.
അല്ലല്ലേ?
ചില അല്ലല്ല, രാഷ്ട്രീയ മത്സരങ്ങളൊക്കെ സംഘടിപ്പിക്കും ജയിക്കൽ വേണ്ടി ഭരണത്തിൽ വരുന്നു എന്നുള്ളതുകൊണ്ട് മാത്രമാണോ? അല്ല ജയിക്കും എന്നുള്ളതുകൊണ്ട് മാത്രമാണോ? അല്ല, അങ്ങനെയല്ല മത്സരിക്കുക. ചില സന്ദർഭത്തിൽ ചില സന്ദർഭത്തിൽ രാഷ്ട്രീയമായ മത്സരം തന്നെ സംഘടിപ്പിക്കേണ്ടി വരും.
അങ്ങനെയാണെങ്കിൽ ഒരു
ചില സന്ദർഭങ്ങളിൽ ഈ പറഞ്ഞതുപോലെ ജയിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമായി കണ്ടുകൊണ്ട് മത്സരിക്കേണ്ടി വരും.
ഈ ജയിക്കൽ മാത്രമല്ലെങ്കിൽ ഒരു സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗത്തെയൊക്കെ കൊണ്ടുപോയി നിർത്തണോ?
അല്ലെങ്കിൽ രാഷ്ട്രീയമായ ശരിയായ മത്സരം നടത്താൻ സാധിക്കില്ലല്ലോ. ഇപ്പോൾ ഞങ്ങൾക്ക് ആ സ്ഥാനാർത്ഥി നിർണയം മുതൽ രാഷ്ട്രീയമായ മത്സരത്തിന് തയ്യാറെടുക്കാനും നല്ലപോലെ മുന്നോട്ടേക്ക് പോകാനും പോളിങ്ങും അതുപോലെ തന്നെ കൗണ്ടിങ്ങും ഉൾപ്പെടെ പൂർത്തിയാക്കാനും സാധിച്ചല്ലോ. അത് കാണണ്ടേ?